ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളിന്നൊരു അൺബോക്സിങ്. അതായത് നമ്മളിത് കോയമ്പത്തൂരിൽ നിന്ന് വരുത്തിച്ച മെഷീനാണ്. ഇത് കോയമ്പത്തൂരിൽ നിന്ന് വരുത്തിക്കുന്ന ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. ഇത് അപ്പോൾ അതിന്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഒന്ന് പോയി കണ്ടേക്കാം കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അറിയണമെങ്കിൽ. ഇത് ഇപ്പോൾ വരുത്തിച്ചിരിക്കുന്ന ഡിമോഷൻ ഹാമറാണ്, രണ്ടെണ്ണമാണ് വരുത്തിച്ചിരിക്കുന്നത്. അത് നോവ പാഴ്സൽ സർവീസ് കഴിഞ്ഞ പ്രാവശ്യം വരുത്തിയ അതേ പാഴ്സൽ സർവീസ് വഴിയാണ് നമ്മൾ ഇതും വരുത്തിയിരിക്കുന്നത്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം, ഇതിനകത്ത് ഡിമോഷൻ ഹാമർ തന്നെയാണോ അല്ലയോ. ആയിരിക്കും. കാര്യം നമ്മൾ സ്ഥിരം വരുത്തിക്കുന്നത് നമ്മുടെ TM ടൂൾസിൽ നിന്നാണല്ലോ. TM ടൂൾസിൽ നിന്ന് വരുത്തിക്കുമ്പോഴത്തേക്ക് അവരെ നമുക്ക് വിശ്വാസമാണ്, കാര്യം അവരതേ അയക്കത്തുള്ളൂ. അതുകൊണ്ട് ഇന്നലെ പൈസ ഇട്ട് കൊടുത്തതാണ്, ഇന്ന് സാധനം നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. ഒന്ന് അൺബോക്സ് ചെയ്യാം. പിന്നെ ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് നമുക്ക് 2800 രൂപയ്ക്കാണ് അവർ തന്നിരിക്കുന്നത്. നമ്മുടെ സ്ഥിരം എടുക്കുന്ന കസ്റ്റമർ ആയതുകൊണ്ടാണ് നമുക്ക് ഈ റേറ്റ് തന്നിരിക്കുന്നത്. പിന്നെ പലരും നമ്മുടെ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ചെയ്യണുണ്ട്, അതായത് ബ്ലോഗർമാര് റേറ്റ് കുറച്ചാണ് പറയണത്, എന്നിട്ട് അത് മറ്റൊരു വിളിക്കുമ്പോഴത്തേക്ക് റേറ്റ് കൂട്ടി പറയും, ഇവർ ഭയങ്കര ഉടായ്പാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആ സമയത്ത് വിളിച്ചിട്ടുള്ളവർക്ക് ഒരിക്കലും അങ്ങനെ പറയേണ്ടി വന്നിട്ടുണ്ടാവത്തില്ല. പിന്നെ നമ്മൾ വീഡിയോ ഇട്ട് ഒരു 5-6 മാസമൊക്കെ കഴിഞ്ഞ് കണ്ടിട്ട് വിളിച്ചാൽ റേറ്റ് കൂടും, സ്വാഭാവികം, അറിയാലോ. 3 മാസം മുമ്പ് തേങ്ങയുടെ വില എത്രയായിരുന്നു, ഇന്ന് തേങ്ങയുടെ വില, തേങ്ങയ്ക്കും എണ്ണയ്ക്കൊക്കെ വില കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മുടെ ഈ ഡിമോഷൻ പറഞ്ഞ് റേറ്റ് കുറഞ്ഞോണ്ടിരിക്കും. കാര്യം വേറൊന്നുമല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാങ്ങിച്ചത് 3000 രൂപയ്ക്കാണ്, ഇത്തവണ കിട്ടിയത് 2800 രൂപയ്ക്ക്. ഇപ്പൊ നമ്മളോട് പറഞ്ഞത് 3200 രൂപയാണ് വിൽക്കുന്നത്, നിങ്ങളായതുകൊണ്ട് 2800 രൂപയ്ക്ക് തരുന്നു എന്നാണ്. നമ്മുടെ സബ്സ്ക്രൈബർ ആണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്കും ഉറപ്പായിട്ടും ഈ ഒരു 2800-ന് കിട്ടും. ഉണ്ടല്ലോ, ഇത് തുറന്നു നോക്കിയിട്ട് സാധനം ഡിമോഷൻ ഹാമർ തന്നെയാണ്. കൂട്ടത്തിലുള്ളത് ഇതാ ഇതിന്റെ ബാക്കിൽ ഗ്രീസ് ഇടാൻ വേണ്ടി അഴിക്കുന്ന ഒരു കീ ആണ്. അതുപോലെ തന്നെ രണ്ട് ബിറ്റ്, ഒന്ന് പോയിന്റഡ് ആയിരിക്കും, മറ്റേത് ഫ്ലാറ്റ് ആയിരിക്കും. ഓക്കെ, നമുക്ക് ഇതുകൂടി ഒന്ന് അഴിച്ചു നോക്കാം. ഇത് വന്നിരിക്കണ ജെമിനി എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചത് പവർടെക്സ് ആയിരുന്നു, ഇത്തവണ അതില്ലായിരുന്നു. അത് ഓരോ ടൈമിലും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അവിടെ ഈ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചത് തന്നെ സാധനം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. അവിടെ ഉള്ളതേ നമുക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അതാണ് ഈ കോയമ്പത്തൂര് ലോക്കൽ ഷോപ്പിലെ കുഴപ്പം. പിന്നെ ബ്രാൻഡഡ് ഷോപ്പൊക്കെ ഉണ്ട് അവിടെ ഒരുപാട്. അവിടെ ഇവിടെ കിട്ടുന്ന അതേ റേറ്റ് തന്നെയായിരിക്കും അവിടെ ഈ മെഷീൻസ് കിട്ടുന്നത്. വലിയ വില വ്യത്യാസമൊന്നും പറയാനായിട്ടില്ല. പക്ഷെ നമ്മുടെ ഈ ഒരു ലോക്കൽ ഐറ്റം ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല പ്രൈസിൽ തന്നെ കിട്ടും. ഇവിടെ ഒരു 4500 ആ റേറ്റ് ഒക്കെ പറയുന്ന സാധനത്തിനാണ് നമുക്കവിടെ ഒരു 3000 2800 രൂപയ്ക്കൊക്കെ കിട്ടുന്നത്.
ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ, അതായത് എങ്ങനെയാണ് കോയമ്പത്തൂരിൽ നിന്ന് വരുത്തിക്കുന്നതെന്ന് അറിയണമെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഉറപ്പായിട്ടും ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവുമായിരിക്കും. പിന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ കാര്യം ഒന്ന് മറക്കാതെ ഓർത്തേക്ക്. ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ആയിട്ട് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.